ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് കിഡിലൻ പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് പായസം ഉണ്ടാക്കണം നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഇതാ അര കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പൊടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് വെള്ളം ആദ്യം എടുക്കേണ്ടത്. ആദ്യം അരക്കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു ഫോർക്കോ ഒരു വിസ്കോ വെച്ചിട്ട് നമുക്കതൊന്ന് ഈ പൊടി ഒന്ന് നമുക്ക് ലൂസാക്കി എടുക്കണം കേട്ടോ. കട്ടല്ലാതെ നമുക്കത് ലൂസാക്കി എടുക്കാൻ വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ലൂസാക്കുന്നത്. നിങ്ങൾക്ക് വിസ്ക് വെച്ചിട്ടോ അങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിനോടും കുറവ് കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര കപ്പ് ഒഴിച്ച് പിന്നെ കുറച്ച് ഒഴിച്ചപ്പോൾ ടോട്ടൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ലൂസാക്കി എടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ലൂസായിട്ട് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡിയാണ്. അതേപോലെ ലൂസ് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ കട്ടൊന്നും പാടില്ല. അതേപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടയില്ലാതെ. നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാക്കി എടുക്കണം. നമുക്ക് പാൻ ചൂടായതിന് ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ ഒഴിച്ച് കൊടുത്ത് രണ്ടാമത്തെ ഗ്ലാസ് കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് ഗ്ലാസ് ഞാൻ ഇപ്പോൾ ടോട്ടൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഒരു ഇളം ചൂടായാൽ മതി കേട്ടോ. ഇളം ചൂടായതിന് ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച നമ്മളെ ഗോതമ്പിൻ്റെ പൊടിയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒഴിച്ചെടുക്കാൻ മുന്നേ അത് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഇത് കട്ടായിട്ടുണ്ടാവും അടിയിൽ, ഇതുപോലെ ഇതാ ഇതുപോലെ കട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ടായത് സ്പൂണാണെങ്കിൽ കറക്റ്റ് ആവും. ഇതിങ്ങനെ അടി അപ്പോൾ കുറച്ചും കൂടി അടിയിലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് നേരം നമ്മളവിടെ വെക്കേണ്ടതില്ല, അപ്പോൾ അത് അടിയിലേക്ക് കട്ട പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് ലൂസാവുകയും ചെയ്യും. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിമൊക്കെ നല്ല മീഡിയത്തിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇത് ഇതിൻ്റെ ആ ഗോതമ്പിൻ്റെ പച്ച, നമ്മൾക്ക് ആ പച്ച ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി നമ്മൾ പായസം കുടിക്കുന്ന ടൈമിൽ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ പായസം നമുക്ക് അറിയാനേ പറ്റില്ല, ആ ഒരു രീതിയിലാവണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് അതുപോലെ ഇളക്കി കൊടുക്കാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടി കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് മീഡിയത്തിലിടുക, ഇതുപോലെ ഇളക്കി കൊടുത്ത് നിൽക്കുക കേട്ടോ. ഇത് വല്ലാതെ അങ്ങോട്ട് കുറുകൊന്നും വേണ്ട, ഒന്ന് തിളച്ച് അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ പോയി നമുക്ക് ടേസ്റ്റ് ഇതൊക്കെ അറിയാലോ. അതിന് ശേഷം ഞാനിവിടെ നാലച്ച് ശർക്കര ഉരുക്കി ശർക്കര പാനിയാക്കി വെച്ചതാണ്. അപ്പോൾ അത് ചൂടാറിയതാണ് കേട്ടോ. ആക്കി വെച്ച് തണുത്തതാണ്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ള ശർക്കര കേട്ടോ ഞാൻ എടുത്തത്. കറുപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കറുപ്പാകുമ്പോൾ കുറച്ചുകൂടി കളറ് കിട്ടും പായസത്തിന്. ഏത് ശർക്കരയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ശർക്കര പാനിയാക്കി അരിച്ചതാണ് കേട്ടോ. ചില തരികളൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പായസം പറഞ്ഞാൽ വല്ലാതാണ്ട് നമ്മളെ കൂവ പായസമൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാവുക. കൂവ ഇഷ്ടമുള്ളവരുണ്ടാവും, നല്ല നല്ല ടേസ്റ്റാണല്ലോ കുടിക്കാൻ. ഇത് വല്ലാതാണ്ട് കുറുകണ്ട, നമ്മൾ ഈ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ ആക്കിയെടുത്താലും മതി കേട്ടോ. ഇനി കുറുക്കി കഴിക്കണമെങ്കിൽ അങ്ങനെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ആക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇത് നമ്മൾ കുറച്ച് ലൂസും കുറച്ച് തിക്കിലാക്കി എടുത്താൽ തന്നെ നമ്മൾ ചൂടാറി കഴിയുമ്പോഴൊക്കെ ഇരുന്ന് ഒന്നുകൂടി ഒന്ന് കുറുകി വരും കേട്ടോ ഈ പായസം. അപ്പോൾ നമ്മളൊന്ന് ഇളക്കുന്നത് സെറ്റായി വന്നതിന് ശേഷം ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി എണ്ണ ഇട്ട് കൊടുത്തത്. ഏലക്ക നിങ്ങളെ കയ്യിൽ ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നുള്ളിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആ ഏലക്കയുടെ ഫ്ലേവറും എല്ലാം കൂടെ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പായസം ഉണ്ടാവും. നമുക്കിപ്പോൾ കുട്ടികൾ പായസം വേണം വേണം പറയുന്ന സമയത്ത് നമുക്ക് പായസം കുടിക്കാൻ പറ്റുന്ന തോന്നുന്ന സമയത്തോ അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടത്. ഇനി അതിന് ശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ അത്ര ഇഷ്ടമില്ലെങ്കിൽ ഒരു കുറച്ചൊരു കാൽ ഭാഗം എടുത്താലും മതി. ഞാനൊരു ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം ആ പായസം കുടിക്കുമ്പോൾ തേങ്ങ കടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ഇതായിട്ട് വരും. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ആ പായസത്തിലേക്ക്. അപ്പോൾ ആ പായസത്തിൻ്റെ കൂടെ തേങ്ങ കടിക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ അത്ര ഇഷ്ടമില്ലെങ്കിൽ ഒരു അരമുറി എടുക്കുകയാണെങ്കിൽ അതിലൊരു കാൽ ഭാഗം തേങ്ങ എടുത്താൽ മതി. ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കാരണം ആ പായസം കടി കുടിക്കുമ്പോൾ അതാണ് ഒരു ടേസ്റ്റ് കേട്ടോ തേങ്ങ കഴിക്കുമ്പോൾ. അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തിടണം. പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഒന്ന് വറുത്ത് വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് വറുത്തിടാം. നിങ്ങൾക്ക് ഇത് നിർബന്ധമില്ല കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ വറുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. വറുത്തിടുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ എനിക്ക് ഒരു കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടെന്നുള്ളൂ. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ അല്ലേ, അപ്പോൾ അതിന് ഇട്ടെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് തീ ഒഴിവാക്കുക. വറുത്തിടുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. വറുത്തിടാതെ തന്നെ നല്ല ടേസ്റ്റാണ് പായസം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു ലൂസിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഇനിയും കുറുക്കണമെങ്കിൽ കുറുക്കാം. പക്ഷേ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അതൊന്നുകൂടി ഒന്നുകൂടി കുറുകും. ഒരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ ഈസി ആയിട്ട് പറ്റുന്ന രൂപത്തിലായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അടച്ചു വയ്ക്കാൻ ഒന്നുകൂടി കുറുകി വരും കേട്ടോ. നിങ്ങൾക്ക് കുറുക്കണമെങ്കിൽ ഇനിയും കുറച്ചുകൂടി നേരം ഇളക്കി കൊടുത്താൽ അത് കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അധികം പണികളൊന്നും ഇല്ല ഉണ്ടാക്കാൻ. അപ്പോൾ അത്ര നമ്മളെ വീഡിയോ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.